വെന്തുരുകുന്നവരെ ദ്രോഹിച്ച് KSEB. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ചുട്ടുപൊള്ളുകയാണ് കേരളം. ഈ സമയത്ത് തന്നെ വൈദ്യുതി ഇല്ലാതെ വന്നാൽ ഉണ്ടാകാവുന്ന ദുരിതം വളരെ വലുതാണ്. ഈ അവസ്ഥയിലാണ് KSEB ജനങ്ങളെ വലയ്ക്കുന്നത്. ശാസ്തമംഗലം ജംഗ്ഷനിലെ ആൽമരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് 16 മണിക്കൂറോളം പ്രദേശത്ത് വൈദ്യുതി മുടങ്ങി. വെള്ളിയാഴ്ച രാത്രി 11:15 ഉണ്ടായ മഴയിലും കാറ്റിലുമാണ് 70 വർഷം പഴക്കമുള്ള മരത്തിന്റെ 3 ശിഖരം ഒടിഞ്ഞത്. ഇവയിലൊന്ന് അടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ വീണതോടെ വൈദ്യുതി തടസ്സപ്പെടുകയായിരുന്നു. ഇതോടെ ഇന്നലെ രാവിലെ മുതൽ പ്രദേശത്ത് കടകൾ പ്രവർത്തിച്ചില്ല. മറ്റ് 2 ശിഖരം വട്ടിയൂർക്കാവ് പോകുന്ന റോഡിന്റെ വശത്തേക്ക് തൂങ്ങിക്കിടന്നതോടെ ഈ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വട്ടിയൂർക്കാവ് ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ട്രാഫിക് പോലീസ് ഇടപ്പഴിഞ്ഞി മരുതങ്കുഴി റോഡിലേക്ക് തിരിച്ചുവിട്ടതോടെ ഗതാഗതക്കുരുക്ക് ജനങ്ങളെ വലച്ചു. ചെങ്കൽച്ചൂള ഫയർഫോഴ്സ് രാവിലെ സ്ഥലത്തെത്തിയെങ്കിലും ക്രെയിൻ ഇല്ലാത്തതിനാൽ മടങ്ങിപ്പോയി. മരം മുറിക്കുന്നതിനെ ചൊല്ലി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ജനങ്ങളുമായി വാക്കുതർക്കമുണ്ടായി. ഉച്ചയോടെ വട്ടിയൂർക്കാവ് MLA VK Prashant സ്ഥലത്തെത്തി. KRFBയുടെ ഗോഡൌണിൽ നിന്ന് വലിയ ക്രെയിനെത്തിച്ച് ഉച്ചയ്ക്ക് 2:30 മരച്ചില്ലകൾ മുറിച്ചുമാറ്റി. വൈകിട്ട് 3:15 വൈദ്യുതി പുനഃസ്ഥാപിച്ചിരുന്നു. അപകടകരമായി നിന്ന മരച്ചില്ലകൾ മുറിച്ചുമാറ്റാൻ അധികൃതർ തയ്യാറായില്ലെന്നാരോപിച്ച് ശാസ്തമംഗലം വാർഡ് കൗൺസിലർ മധുസൂദനന്റെ നേതൃത്വത്തിൽ ജംഗ്ഷനിൽ ഭിക്ഷാടന സമരം നടന്നു. മരം മുറിക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പിനെ വിളിച്ചു പറഞ്ഞപ്പോൾ പണമില്ലാത്തതിനാൽ തൽക്കാലം മരം മുറിക്കാനാവില്ലെന്ന് അവർ അറിയിച്ചതായി മധുസൂദനൻ നായർ പറയുന്നു. നാട്ടുകാരിൽ നിന്ന് ഭിക്ഷയെടുത്ത് മരം മുറിക്കുന്നതിന് ജംഗ്ഷനിൽ തുണി വിരിച്ച് ഭിക്ഷയെടുപ്പ് സമരം നടത്തി. നഗരസഭയും കളക്ടറും വിമുഖത കാട്ടിയതോടെ കാട്ടാക്കടയുള്ള മരമുറിക്കാരനെ മധുസൂദനൻ സ്വയം ഏർപ്പാടാക്കി. അതേസമയം നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മരങ്ങളിൽ ദീപാലങ്കാരം നടത്തിയതാണ് ശിഖരങ്ങൾ ഒടിയാൻ കാരണമെന്ന് ചിലർ ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്തുള്ള മുതലെടുപ്പാണ് BJPയുടെ കൗൺസിലർ നടത്തുന്ന ഭിക്ഷാടന സമരമെന്ന് VK Prashant MLA പറഞ്ഞു. അതേസമയം വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ വൈകിയതിന് KSEB ജീവനക്കാരനെ മർദ്ദിച്ചതായി പരാതിയും ഉയർന്നിരുന്നു. Pathanamthitta Vaipur KSEB section officer overseer Kovalam സ്വദേശി വിൻസെന്റ് രാജിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പോലീസ് 4 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. 4 പേർ ഓഫീസിൽ അതിക്രമിച്ചു കയറിയാണ് ഓവർസിയറെ മർദ്ദിച്ചത്.
മഴയിലും കാറ്റിലും മരങ്ങൾ വീണതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മേഖലയിലെ വൈദ്യുത വിതരണം തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇത് പുനഃസ്ഥാപിക്കാനായിരുന്നില്ല. ഇതേ തുടർന്ന് കുറച്ച് യുവാക്കൾ ഓഫീസിൽ വിളിച്ച് പരാതി പറഞ്ഞു. പിന്നാലെ വൈകിട്ട് 5 മണിയോടെ 4 യുവാക്കൾ ഓഫീസിലെത്തുകയും ജീവനക്കാരന്റെ കരണത്തടിക്കുകയും ചെയ്തതായാണ് പരാതി. ഈ സമയം ഓഫീസിലുണ്ടായിരുന്ന വനിതാ സബ് എഞ്ചിനീയർ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. സംഘം ഓഫീസിൽ ബഹളം വെക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും പുറത്തുവന്ന വീഡിയോയിൽ കാണാം. ഓഫീസിലെ കസേര ചവിട്ടി തള്ളിയിടുന്നതും വീഡിയോയിലുണ്ട്. നാലംഗ സംഘം വനിതാ എഞ്ചിനീയറെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. യുവാക്കൾ മദ്യലഹരിയിലാണ് അതിക്രമം കാട്ടിയതെന്നാണ് സംശയം. പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റ ജീവനക്കാരനെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതികളെ പിന്നീട് അറസ്റ്റ് ചെയ്തു. News desk, Keralakaumudi.